33 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കട്ടപ്പന പോലീസ് ട്രാഫിക് സബ് ഇൻസ്പെക്ടർ സുലൈഖ എസിന് യാത്രയയപ്പ് നൽകി. കട്ടപ്പന ഡിവൈഎസ്പി പി വി ബേബി യോഗം ഉദ്ഘാടനം ചെയ്തു.
1991-ലാണ് മുണ്ടിയെരുമ സ്വദേശിയായ സുലൈഖ എസ് ഔദ്യോഗികമായി ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ 33 വർഷമായി പോലീസ് വകുപ്പിൽ സേവനമനുഷ്ഠിച്ച സബ് ഇൻസ്പെക്ടറായാണ് ജോലിയിൽ നിന്നും പടിയിറങ്ങുന്നത്. കട്ടപ്പന ഡിവൈഎസ്പി പി വി ബേബി യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലം ഒരു ഡിപ്പാർട്ട്മെന്റിൽ സേവനം ചെയ്ത് വിരമിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്ഥിരം എന്ന് കരുതി നമ്മൾ ജീവിക്കുന്ന ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് തുല്യമാണ്. 30, 33 വർഷം, 33 വർഷത്തിലധികമൊക്കെ ഒരു വീട്ടിൽ താമസിച്ചിട്ട് അത് നമ്മുടെ അല്ലാതാവുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഏത് ഡിപ്പാർട്ട്മെന്റായാലും, പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റ്. കാരണം പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോലെ ഇത്ര ഒത്തൊരുമയോടെ ഒരു കൂട്ടുത്തരവാദിത്തമുള്ള വേറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. മറ്റു ഡിപ്പാർട്ട്മെന്റിലെല്ലാം അവനവന്റെ ജോലി ചെയ്യുന്നു, അവനവന്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നു. ഇത്രയധികം ഒരു ജോയിന്റ് റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും.
തുടർന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന സുലൈഖയ്ക്ക് ഉപഹാരങ്ങളും കൈമാറി. കട്ടപ്പന സിഐ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള police association president Aneesh Kumar S, home guard baby Mathew, Manu P P തുടങ്ങിയവർ സംസാരിച്ചു.